വെൺമാവിളക്കിന്നൊരു ദീപം കണ്ടേന്തഗതിമൃതൈ. ബാലരാം ഞങ്ങളിന്നു സഭയിൽ കളി തുടങ്ങുകയായി. അറിവും ജ്ഞാനവും ഗുരുതന്നിൽ സമർപ്പി ചരങ്ങ് തകർത്തൊന്നാടട്ടെ. ആ ഗുരുവെ കൊണ്ട് മിശിഹായ കളിയാട്ട് വന്നുണ ചെയ്യണേ.
ആ ഗുരുവെ കൊണ്ട് മിശിഹായ കളിയാടുവന്നണ ചെയ്യണേ.
ആ അട്ടവ ചുവടുമ്പായിട്ട് ഞങ്ങൾ കളി തുടങ്ങണ ഗുരുക്കളെ.
ഗുരുക്കളെ അടവച്ച വിടുമ്പായിട്ട് ഞങ്ങൾ കളി തുടങ്ങണ ഗുരുക്കള്.
ആയി തായിന്താതിരികിടത്തിൻ ദാദൈത്തതിൻ ദാദൈതകത്തിൻ തായി തായിന്താതിരികിടത്തിൻ ദാ ആ മെയ്യവാ ദയ്യവാ മെയ്യത്തയ്യ തെയ്യകതാളം തകതകതാളം ദിഗ ദിഗതാളം ദീം തിന്തോം ദയ്യം ദയ്യോ.
തിരികടത്തിന്താ താളം തക തക താളം തിക തിക താളം തീയും തിന്തോ തെയ്യോ തെയ്യോ
ആയി തായിന്താതിരികിടത്തിൻ ദാദൈത്തതിൻ ദാദൈതകത്തിൻ തായി തായിന്താതിരികിടത്തിൻ ദാ ആഹാ ഗുരുവ് ഞങ്ങളെ സഭയിൽ ഇറങ്ങി സൂചിച്ചു വണങ്ങി കളിക്കുന്നേ, അടിച്ചു വണങ്ങി കളിക്കുന്നേ. ഗുരുക്കന്മാരുടെ തുണക്കണേ, ഗുരുക്കന്മാരുടെ തുണക്കില്ലാത്ത സഭയിൽ ഞങ്ങൾ വിളങ്ങില്ല.
സഭയിൽ ഞങ്ങൾ വിളങ്ങില്ല. അരങ്ങ് തകർത്ത് കളിക്കുമ്പോ കളി തലയ്ക്ക് മീത വരുത്തല്ലേ.
അരങ്ങ് തകർത്ത് കളിക്കുമ്പോ കളി ആ ഒരു നാളി പതിര കോഴി കൂവിയ നേരത്ത് നീലാകാശം നിറഞ്ഞു നിന്നൊരു തരകം കണ്ടേത്തേ.
അതെന്തോ ആഹാ
പതിര കോഴി കൂവി മെല്ലെ പതിര പൂങ്കാറ്റേ കളിത്തൊഴുത്തിൻ പിറന്നു മണ്ണി രക്ഷകനീശോ.
അതെന്തോ അന്നൊരു നാളെ പതിര കോഴി കൂവിയ നേരത്ത് നിലാകാശം നിറഞ്ഞു നിന്നൊരു തരം കണ്ടെത്തേ.
ഒത്തിന്തോ ആ
പതിര കോഴി കൂവി മെല്ലെ പതിര പൊങ്കാറ്റ് കളിത്തൊഴുത്തിൽ പറന്നു മണ്ണിലെ രക്ഷകനേശോ.
ഒത്തിന്തോ ആ തത്രടത്തി തോ തത്രടത്തി തോ താം തൈ ആയി തായിന്താ തിരികടത്തിൻ ദാ തൈ തതിൻ ദാ തകതിൻ ദാ തായിന്താ തിരികടത്തിൻ ദാ.
തത്രടത്തി തോ തത്രടത്തി തം തയ്യ തക തക തരികിടാ തൈ തതിന്താ തക തിന്താ താ തിരികടത്തിന്താ തൈ തതിന്താ തക തിന്താ.
ആ പച്ചല്ലിം കാതിരികൊത്തി പറക്കുമ്പോ കിള്ളി തത്തേ നീ ചെന്നൊരു പുന്നാരംഭം കളരി കണ്ടേതാളം.
കണ്ടേ താളം കളരിയെ കണ്ടേ ഞാനും ഗുരുവിനെ കണ്ടേ നാഥൻ പതിവായി ഗുരുവിന്റെ ചമയം കണ്ടേ താളം.
ആ കൽക്കണ്ട മയിൽ തോൽക്കും സ്വരം കുയിൽ തോൽക്കും കച്ചയ്ക്ക് പറക്കുന്ന പരുന്തും തോൽക്കും.
ആ അഴിക്ക ചേലും കെട്ടെ മേക്കുളത്ത് പുതിയൊരു പടയ്ക്കാൻ പുറപ്പെടു നിത്തേതാളം തത്രടത്തി തത്രടത്തി തോ താം തയ്യ തക തക തരികിടാ തൈ തതിന്താ തക തിന്താ താ തിരികടത്തിന്താ തിന്താ തിന്താ തക തിന്താ.
ആ അഴീക്ക ചേലും കെട്ടെ പറവായി മൈക്കുളത്ത് പുതിയൊരു പാട്ടക്കഞ്ഞ പുറപ്പെടുന്നിത്തേ താളം തത്രടത്തി തോൻ തത്രടത്തി തോൻ ആയി തായിന്താ തിരികടത്തിൻ ദാ തൈ തതിൻ ദാ തകതിൻ തായ് തായിന്താ. ആ വാഴ്ത്തിടുന്നു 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 ഞാൻ രക്ഷകനാമേശുവിനെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ വാഴ്ത്തിടുന്നീതാ
ആട്ടിൻ തൊഴുത്തിൽ പിറന്ന മനുസുതനെ ഹീനവേഷമെടുത്ത നിന്നെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ വാഴ്ത്തിടുന്നീതാ
കുരിശെടുത്തു മലമുകളിൽ നടന്നു പോയവനെ നിത്യം ജീവിക്കുന്ന നിന്നെ ഞങ്ങൾ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ ആഹാ
മരിച്ചുയർന്ന മൂന്നാം നാളിൽ കാണപ്പെട്ടവനെ മനുഷ്യജന്മമെടുത്തു നിന്നെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ വാഴ്ത്തിടുന്നീതാ
മരിച്ചുയർന്ന മൂന്നാം നാളിൽ കാണപ്പെട്ടവനെ മനുഷ്യജന്മമെടുത്തു നിന്നെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ വാഴ്ത്തിടുന്നീതാ
വാഴ്ത്തിടുന്നു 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 ഞാൻ രക്ഷകനാമേശുവിനെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ മേശുവിനെ വാഴ്ത്തിടുന്നീതാ
വാഴ്ത്തിടുന്നു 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 ഞാൻ രക്ഷകനാമേശുവിനെ വാഴ്ത്തിടുന്നീതാ.
അതെന്തോ
ഇത്താ
യാറ്റാങ്കളടാ
അമറനാരുൾ പേറ്റ മലയറ്റൂരിൻ തകത് മൃതേ താനേ മൂളച്ചോര് പൊന്നുകുരീശിൻ തകത് മൃതേ.
അമരനാറിൽ പേറ്റ മലയാറ്റൂർ എന്തൊക്കെ വെറുതെ തന്നെ മൂളച്ചോര് പൊന്നുകുരീശ് എന്തൊക്കെ വെറുതെ
ആഹാ നയടൻ മരാവർ വേടന്മാരിന്തകത് മൃതേ നായാടി ചെന്നപ്പോ കണ്ടുകുരീശിന്തകത് മൃതേ.
ആ നയടന്മാരവർ വേടന്മാർ എന്തൊക്കെ വെറുതെ നയടി ചെന്നപ്പോൾ കണ്ട കുരീശ് എന്തൊക്കെ വെറുതെ
ആഹാ വേഗത്തിൽ പട്ടിയിട്ട് മൂടിക്കൊണ്ടിന്തകത് മൃതേ വേഗമാറിയിച്ചു യോഗക്കാർക്കിന്തകത് മൃതേ.
ആ വേഗത്തിൽ പട്ടിയിട്ട് മോടിക്കൊണ്ട് എന്തൊക്കെ വെറുതെ വേഗമാറിയിച്ച് യോഗക്കാർക്ക് എന്തൊക്കെ വെറുതെ
ആഹാ യോഗമ രൂപത്തിനാലും കൂടി ഇന്തകത് മൃതേ എഴുതിയച്ചു വരപ്പുഴയ്ക്കിന്തകത് മൃതേ.
ആ യോഗ മാറു പാറ്റിനാലും കോടെന്തൊക്കെ വെറുതെ എഴുതിയച്ചു വരപ്പുരയ്ക്ക് കൊട്ടോടെ
വരപ്പുഴയ്ക്ക് ഒട്ടാളെ കൊടലോടെ വാദ്യത്തോടിന്തകത് മൃതേ ഈശോമാഷിക നാമത്തിങ്കൽ ഇന്തകത് മൃതേ.
ആ കൊട്ടോടെ കുടലോടെ തകിടതാളം തരികിടതാളം കൂട്ടം വേട്ടോടി ആദിത്യ താളം തരികിടതാള.
ആഹാ കട്ടാന കൂട്ടം കരടി സിംഹം ഇന്തകത് മൃതേ കൂട്ടം വീട്ടോടി വഴി തെളിച്ചിന്തകത് മൃതേ.
ആ കാട്ടാന കൂട്ടം അതാകിടതാളം തരികിടതാളം കൂട്ടം വേട്ടോടി ആദിത്യ താളം തരികിടതാള.
ആഹാ വെട്ടിക്കു ടയോടെ മുത്തുകുടാ ഇന്തകത് മൃതേ കുടിയുടെ കീഴിൽ അസീകന്മാരിന്തകത് മൃതേ.
ആ വെട്ടിക്കൂട്ടയോടെ മുത്തുകുടാ എന്തൊക്കെ വെറുതെ കുടിയുടെ കീഴിൽ അസ്ലിയന്മാർ എന്തൊക്കെ വെറുതെ
ആഹാ ശ്രീകായി വിളിച്ചാപേക്ഷിക്കുന്നോർക്കിന്തകത് മൃതേ ഒരുപോലെ അനുഗ്രഹം പൊന്നുകുരീശിന്തകത് മൃതേ.
അസ്ലിയായെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എന്തൊക്കെ വെറുതെ ഒരുപോലെ അനുഗ്രഹ പൊന്നുകുരീശേ മറന
പൊന്നുരീശേ മറനാരുൾ പേറ്റ മലയേറ്റൂരിന്തകത് മൃതേ തന്നെ മൂളച്ചോര് പൊന്നുരീശിന്തകത് മൃതേ.
അമരനാറുൽ പേറ്റ മലയാറ്റൂർ എന്തൊക്കെ വെറുതെ തന്നെ മുള്ള ചോര് പൊന്നുകുരീശ് എന്തൊക്കെ വെറുതെ
ആഹാ നയടൻ മരാവർ വേടന്മാരിന്തകത് മൃതേ നായാടി ചെന്നപ്പോ കണ്ടുകുരീശിന്തകത് മൃതേ.
ആ നയടന്മാരവർ വേടന്മാർ എന്തൊക്കെ വെറുതെ നയടി ചെന്നപ്പോൾ കണ്ടുകുരീശ് എന്തൊക്കെ വെറുതെ
ആഹാ വേഗത്തിൽ പട്ടിയിട്ട് മൂടിക്കൊണ്ടിന്തകത് മൃതേ വേഗമാറിയിച്ചു യോഗക്കാർക്കിന്തകത് മൃതേ.
ആ വേഗത്തിൽ പട്ടിയിട്ട് മോടിക്കൊണ്ട് എന്തൊക്കെ വെറുതെ വേഗമാറിയിച്ചു യോഗക്കാർക്ക് എന്തൊക്കെ വെറുതെ
ആഹാ യോഗമ രൂപത്തിനാലും കൂടി ഇന്തകത് മൃതേ എഴുതിയച്ചു വരപ്പുഴയ്ക്കിന്തകത് മൃതേ.
ആ യോഗം മാറുപാറ്റിനാലും കോടെന്തൊക്കെ വെറുതെ എഴുതിയച്ചു വരപ്പുരയ്ക്ക് കൊട്ടോടെ കുടലോടെ
ആ എഴുതിയച്ചു വരപ്പുഴയ്ക്ക് കൊട്ടാളെ കൊടലോടെ വാദ്യത്തോടിന്തകത് ഈശോമാശികാടെ നാമത്തിങ്കൽ ഇന്തകത് മൃതേ.
ആ കൊട്ടോടെ കുടലോടെ താകിടതാളം തരികിടതാളം കൂട്ടം വേട്ടോടി ആദിത്യ താളം തരികിടതാള.
ആ കട്ടാന കൂട്ടം കരടി സിംഹം ഇന്തകത് മൃതേ കൂട്ടം വീട്ടോടി വഴി തെളിച്ചിന്തകത് മൃതേ.
ആ കാട്ടാന കൂട്ടം അതാകിടതാളം തരികിടതാളം കൂട്ടം വേട്ടോടി ആദിത്യ താളം തരികിടതാള.
ആ തത്തടത്തി തോന്തടത്തി തോത്താം തയ്യ തക തക തരികിട താ തരികിടത്തിൻ ദാ
താം തയ്യ തക തക തരികിട താ എന്താ തരികിട തൈ തതിൻ ദാ തക തിന്താ താ എന്താ തരികിട തിന്താ തൈ തതിൻ ദാ തക തിന്താ.
രാമദേശം വാണരുളും വീരനായ യോദ്ധാവേ വാഴ്ത്തിടുന്നു നിന്നെ ഞാൻ.
ആഗി വർഗീസേ അതിന്തക
എന്നും എന്നും തന്നെ കാഴ്ചക്കായ കന്യകയെ നൽകുവാനെ കൽപ്പിച്ച ആ സർപ്പത്തിന്റെ കൽപ്പന പാലിച്ചൊരു രാജാവ് തന്നെ മകളെ തന്നെ കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രിയോ ദൈവത്തെ വിളിച്ച ശേഷം യാത്ര തിരിച്ചോ.
ആ ക്രൂരനായ സർപ്പത്താൽ സർപ്പത്തിനെ കാറ്റയാകെ രുക്കിയ രാജാവിൻ പുത്രിയോ ദൈവത്തെ വിളിച്ച ശേഷം യാത്ര തിരിച്ചു. തത്രടത്തി തോൻ തത്രടത്തി തോൻ താം തയ്യ തക തക തരികിട തൈ തതിൻ ദാ തക തിന്താ താ എന്താ തരികിട തിന്താ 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 തക തിന്താ.
ആയ് തായ് താത്രികടത്തിൻ ദാദൈത്തതിൻ ദാദൈതകതിൻ തായ് തായ് താത്രികടത്തിൻ ദാ. ആ താമര പോൽ ശരണം തന്നു ദൈവശൈക വേണമേ പുനിതമാന വേദരസു നെഞ്ചു മഞ്ചു കഞ്ചിനാൾ കുന്തമയ്യങ്ക ചമ്പരത്തി മാല.
ആബും ആലാവട്ടത്തു തമ്പൂരന്റെ ചൊപ്പം വീരാളിപ്പട്ടും ചാടിപ്പൂറപ്പെട്ടു വെട്ടത്തരജന്റെ ചങ്ങാതേ.
ആ പുരപ്പുഴയിൽ കൊരു വലയുമായി നിന്നവർ കണ്ടെത്തി മൂന്നാളുടെ ദേഹം കെട്ടി പച്ചോല.
പച്ചോല പരിചയമില്ല ചോരപ്പാടുകളുമില്ല അംഗം വെട്ടി പോയതല്ല സന്തത സഹചരേ.
ആ കളരിപ്പാൻ അപകടകാളി ഒത്തുചേർന്ന കവിത ഒക്കെ കൂടി പോയി കഥയർ വെട്ടിയരിഞ്ഞ നിജർ.
കളരിപ്പാൻ അപകടകളി ഒത്തുചേർന്ന കവിത
ആ ഒക്കെ കൂടി പോയി കഥയർ വെട്ടിയരിഞ്ഞ നിജ. പിരിമുറുകി വളഞ്ഞ മീശ ആ വട്ടമൊത്ത താടി നീളൻ മിഴി ചെന്തി പൊരിച്ചിതറും നോട്ടം ആ ഹരി ഹരി യമനും നടങ്ങുമരൂപ രജമാ കോട്ടയും പടപ്പുറപ്പാട് കേരള വർമ്മന രാജരാജ പരശേ.
രജമാ കോട്ടയും പടപ്പുറപ്പാട് കേരള വർമ്മന രാജരാജ പരശി.
ആ തത്തടത്തി തോം തത്തടത്തി ആ യുവർണ വാഴ്ക വാഴ്ക വാഴുന്ന ഗിവർഗീസേ
തോം പൽവർണ്ണ കുതിരയുമായി നയടാൻ
ആ യുവർണ വാഴ്ക വാഴ്ക വാഴുന്ന ഗീവർഗീസേ പൽവർണ്ണ കുതിരയുമായി നയാടാൻ പോരുന്നേരം വഴിയരികെ സർവ്വ കുതിരയുടെ കാലിച്ചു മുപ്പല്ലും കൊമ്പ് കുത്തി പുഴ പോലെ രക്തം തൃക്കൈ ശൂലമെടുത്ത സർപ്പത്തെയും വായിക്കുത്തേ.
തൃക്കായി ശൂലമെടുത്ത സർപ്പത്തൻ
ആയ് തായ്ന്താ തിരികടത്തിൻ ദാദൈത്തത്തിൻ ദാദൈത്തത്തിൻ തായ് തായ്ന്താ തിരികടത്തിൻ ആ തത്തരികടത്തല്ലാരെ തകത്തരികടത്തല്ലാരെ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരോ.
തരികിടതനാരേ തകതരികിടതനാരേ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
ആ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരോ.
കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
ആ വിജയമ്പലമില്ല കരുതിയ പള്ളേ പള്ളേ അമ്മനെ കുമ്മന വെള്ളൂർ ചെങ്ങുന്ന പൊങ്ങുന്ന പല വടക്കമ്മന അത്തരികിടതല്ലാരെ തകതരികിടതല്ലാരെ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. തതകടത്തി തോം തതകടത്തി തോത്താം തയത്തക തങ്ക തരികിടത്തോ.